നരിയംപാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ക്യാൻവാസ് ചിത്രരചന സംഘടിപ്പിച്ചു. കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ ജീവനം ജലസംരക്ഷണ പദ്ധതി ക്യാൻവാസിൽ പകർത്തിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നരിയൻപാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് ക്യാൻവാസ് ചിത്രരചന സ്കൂളിൽ നടന്നു. രണ്ടു ദിവസമായിട്ടാണ് ക്യാൻവാസ് ചിത്രരചനയും സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചിരിക്കുന്നത്. വരയും പാട്ടും എന്ന പേരിലാണ് പരിപാടി നടന്നത്. സ്കൂളിൽ നടന്ന ക്യാൻവാസ് രചന ക്യാമ്പയിൻ കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹനൻ ക്യാൻവാസിൽ ജീവനം ജലസംരക്ഷണ പദ്ധതി ചിത്രങ്ങൾ വരച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ സ്കൂളിന്റെ, എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, ഏതാണ്ട് ഒരു ആയിരത്തി ആ, തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ആരംഭിച്ച ഒരു സ്കൂള്, ആ, അതിന്റെ എഴുപത് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ മഹത്തരമായ ഒരു വിവിധ നാല് പ്രൊജക്റ്റുകളിലൂടെ അത് സാമൂഹികപരമായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങൾ കൂടി ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
സ്കൂൾ മാനേജർ ബി ഉണ്ണികൃഷ്ണൻ നായർ അധ്യക്ഷനായിരുന്നു. കാരുണ്യസ്പർശം ചിത്രരചന ക്യാമ്പയിന് ജയേഷ് എ എസും ഗ്രാമശാക്തീകരണം ചിത്രരചന ക്യാമ്പയിന് എ എൻ സാബു അറയ്ക്കലും മന്നം കരിയർ അക്കാദമി ചിത്രരചന ക്യാമ്പയിന് സുമോദ് എസും നേതൃത്വം നൽകി. സ്കൂളിലെ ചിത്രരചന പ്രതിഭകളായ എഴുപത് കുട്ടികൾ ക്യാൻവാസ് ചിത്രരചന ക്യാമ്പയിനിൽ പങ്കെടുത്തു. സ്കൂൾ പ്രധാനാധ്യാപിക എൻ ബിന്ദു, പ്രോഗ്രാം കോർഡിനേറ്റർ ജോർജ് ജേക്കബ്, കോർഡിനേറ്റർമാരായ ഹരികൃഷ്ണൻ, അരുൺകുമാർ ദാസ്, P K Tanuja Rani, A K Binu, Merlin Kurian, Anitha K R, staff secretary M S Sindhumol, Saranya G Nair, Amritesh Shaji എന്നിവർ നേതൃത്വം നൽകി. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി വാർഷികാഘോഷങ്ങളുടെ യാത്രയയപ്പ് സമ്മേളനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഫെബ്രുവരി എട്ട് ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ സ്കൂൾ ഹാളിൽ നടക്കും. News bureau, Kattappana.